Guruvayoor Devaswom Board LDCയുടെ hall ടിക്കറ്റൊക്കെ പ്രൊഫൈൽ അവൈലബിൾ ആകാൻ തുടങ്ങിയിട്ടുണ്ട്. DEVASOM BOARD LDC നടക്കുന്നത് ജൂലൈ 13-ാം തീയതിയാണ്. അതുപോലെ ദേവസ്വം ബോർഡിലേക്കുള്ള റൂം ബോയ്, സാനിറ്റേഷൻ വർക്കർ അങ്ങനെയുള്ള നിരവധി തസ്തികകൾക്കുള്ള പരീക്ഷ ജൂലൈ 20-ാം തീയതിയാണ് നടക്കുന്നത്. ഇനിയിപ്പോൾ വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് പരീക്ഷയ്ക്ക് നമ്മുടെ കൺമുന്നിലുള്ളത്. ഈ സമയം കൊണ്ട് പഠിച്ചാൽ കിട്ടുമോ? ഇനി എങ്ങനെയാണ് പഠിക്കേണ്ടത്? ഇതിനാവശ്യമായിട്ടുള്ള ഇത്രയും ദിവസം കൊണ്ട് മാത്രം പഠിക്കാനുള്ള കുറച്ച് മെറ്റീരിയൽ തരാമോ? അങ്ങനെയൊക്കെയുള്ള കുറേ മെസ്സേജുകൾ എനിക്ക് മിക്കപ്പോഴും വരാറുണ്ട്. അപ്പോൾ എനിക്ക് ഇതുവരെ വലുതായിട്ടൊന്നും പഠിക്കാതെ നിൽക്കുന്ന ഉദ്യോഗാർത്ഥികളോട്, ഇനിയൊന്ന് പഠിച്ച് നോക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികളോട് പറയാനുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് ഇനി പരീക്ഷയ്ക്കുള്ളത്. അപ്പോൾ ഈ സമയം കൊണ്ട് ഫുൾ സിലബസ് മുഴുവനായിട്ട് പഠിച്ചു തീർക്കുക എന്ന് പറയുന്നത്, യഥാർത്ഥ രീതിയിൽ പഠിച്ചു തീർക്കുക എന്ന് പറയുന്നത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം നടക്കാത്ത കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഇനിയുള്ള സമയം കൊണ്ട് ചെയ്യേണ്ടത് പറ്റുന്ന പോലെ ക്യാപ്സ്യൂൾ പോലെ ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട കണ്ടന്റ് എടുത്ത് ആവർത്തിച്ച് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്ന് വായിച്ചു വിടാൻ ശ്രമിക്കുക. ഇപ്പം നമ്മുടെ കോഴ്സ് മേടിച്ചവർ അതിലെ മെറ്റീരിയൽ വെച്ച് വായിച്ചു വിടുക. ഇനി ഇതൊന്നും മേടിക്കാത്തവർ നെറ്റിൽ നിന്ന് സെർച്ച് ചെയ്താണെങ്കിലും ആ കണ്ടന്റൊക്കെ ഒന്ന് വായിച്ചു വിടാൻ ശ്രമിക്കുക. ഇപ്പം മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ് നിങ്ങളെടുത്ത് നോക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ ആ മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട മെറ്റീരിയലൊന്നും കയ്യിലില്ലെങ്കിൽ നെറ്റിൽ സെർച്ച് ചെയ്തോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും മെറ്റീരിയൽ വെച്ചോ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളോ അല്ലെങ്കിൽ ആ ടോപ്പിക്കൊന്ന് മൊത്തത്തിലൊന്ന് വായിച്ചു വിടുക. മൊത്തം പഠിച്ചു തീർക്കാൻ നിൽക്കാതെ കുറേ തവണ ഒന്ന് വായിച്ചു വിടുക. ഇതുപോലെ ഓരോ ടോപ്പിക്കുകളും എടുത്ത് വായിച്ചു വിടുക. ഇങ്ങനെ GK ഭാഗം കുറേ തവണ ഈ കാര്യങ്ങൾ വായിച്ച് വായിച്ച് ഒന്ന് പോയിന്റുകൾ സുപരിചിതമാക്കാൻ ശ്രമിക്കുക. ഞാനിവിടെ വായിച്ചു വിടുക, വായിക്കുക എന്ന് നിരവധി തവണ ആവർത്തിച്ച് പറഞ്ഞു. വീഡിയോ ക്ലാസ്സുകളാണ് യൂട്യൂബിലൂടെയും നമ്മുടെ കോഴ്സിലൂടെയൊക്കെ ഏറ്റവും കൂടുതലായിട്ട് എല്ലാവരും നൽകുന്നത്. പക്ഷേ വീഡിയോ ക്ലാസ് ഒരു ചെറിയ ടോപ്പിക്കിന് തന്നെ 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ചിലപ്പോൾ വരും, ഡീറ്റെയിൽ ആയിട്ട് ഫുള്ളായിട്ട്. അത് മുഴുവൻ കേട്ട് അടുത്ത ടോപ്പിക്കും കേട്ട് അങ്ങനെ പഠിക്കാൻ പോയാൽ നമുക്ക് ഒട്ടും സമയം തികയത്തില്ല. അതുകൊണ്ടാണ് ഇനി വായിച്ച് പഠിക്കാൻ ഞാൻ കൂടുതലും സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ GK ഭാഗം ഇങ്ങനെ വായിച്ച് വിടുക. GK അല്ലാതെ വേറെ കുറേ ടോപ്പിക്കുകളുണ്ടല്ലോ, മാത്സ്, ഇംഗ്ലീഷ്, പിന്നെ സ്പെഷ്യൽ ടോപ്പിക്ക്, അങ്ങനെ നിരവധി ടോപ്പിക്കുകളുണ്ട്. ഇതൊക്കെ കുറച്ചൊന്ന് എഫേർട്ടിട്ട് നന്നായിട്ട് തന്നെ പഠിച്ചു തീർക്കാൻ ഇനിയുള്ള സമയം കൊണ്ടാണേലും നല്ലപോലെ എഫേർട്ട് ഇടണം. ഒന്ന് ശ്രമിച്ച് നോക്കുക പറ്റുന്ന പോലെ. അങ്ങനെ ശ്രമിച്ച് നോക്കി ഈ GK ഭാഗം മാക്സിമം നല്ലപോലെ വായിച്ചു വിടുകയും ചെയ്തിട്ട്, ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്കുള്ള പരീക്ഷയല്ലേ, ഗുരുവായൂരപ്പനെ നന്നായിട്ടൊന്ന് ധ്യാനിച്ചിട്ട് പറ്റുന്ന പോലെ ഒന്ന് കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് നന്നായിട്ടൊന്ന് എഴുതാൻ ശ്രമിച്ച് നോക്ക്. നിങ്ങൾക്ക് യോഗമുണ്ട്, അടുത്ത വർഷം ഈ സമയം സർവീസ് ചെയ്തിരിക്കാം. ഞാനിത് പറയുമ്പോഴും ഇനിയുള്ള സമയം കൊണ്ട് ഭയങ്കര പാടാണ് സിലബസ് തീർക്കാൻ എന്നുള്ള കാര്യം എനിക്കറിയാം. എന്നാലും നിങ്ങളൊന്ന് നിങ്ങളുടെ ഭാഗ്യം ഒന്ന് പരീക്ഷിച്ച് നോക്കുക. കാരണം വലിയൊരു വിഭാഗം ഉദ്യോഗാർത്ഥികൾ ഇതിന് അപേക്ഷിക്കാൻ പറ്റത്തില്ല. കാരണം ഇത് ദേവസ്വം ബോർഡിലേക്കുള്ള പരീക്ഷ ആയതുകൊണ്ട് തന്നെ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു കോമ്പറ്റീഷൻ ഇവിടെ കുറഞ്ഞു. പിന്നെ പലർക്കും ഇത് പഠിച്ചാൽ കിട്ടുമോ, അല്ലെങ്കിൽ ഇതിന് നിയമനമൊക്കെ നടക്കുമോ, അങ്ങനെയൊക്കെയുള്ള സംശയമുള്ളതുകൊണ്ട് എല്ലാവരും തുടക്കത്തിലൊന്ന് പഠിച്ചു, പിന്നെ ഒന്ന് തണുത്തു, പിന്നെ പഠിച്ചു, അങ്ങനെയൊക്കെ മിക്കവരും, ഞാനിപ്പോൾ ഇതിനകത്ത് നിൽക്കുന്നതുകൊണ്ട് എനിക്കറിയാം, എല്ലാവരോടും സംസാരിക്കുമ്പോൾ എല്ലാവർക്കും അത്രയും ചൂട് ഇതിനകത്തില്ല.
ഒരു ശക്തി കുറഞ്ഞ പഠനമാണ് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നത്. അപ്പം നിങ്ങൾ ഇനിയുള്ള ദിവസം കൊണ്ട് ജോലി നേടണമെന്നുണ്ടെങ്കിൽ ഒന്ന് നന്നായിട്ട് മെനക്കെട്ട് നോക്കുക. GK ഭാഗം നന്നായിട്ട് ഇതുപോലെ കുറേ വായിച്ചു വിടുകയും മാത്സ് ഇംഗ്ലീഷും അതുപോലെ സ്പെഷ്യൽ ടോപ്പിക് കുറേ ഒന്ന് മെനക്കെട്ട് തീർക്കാനും പറ്റുന്ന പോലെയൊക്കെ ഒന്ന് സെറ്റാക്കാൻ ശ്രമിക്കുക. അങ്ങനെ ശ്രമിച്ച് ഇനിയുള്ള ദിവസം നന്നായിട്ട് ഒന്ന് എഫേർട്ട് ഇടുവാണെങ്കിൽ ഒറ്റ പരീക്ഷയേ ഉള്ളൂ, അത് നിങ്ങളുടെ പാങ്ങിന് വരുവാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അടുത്ത വർഷം ഇതേ സമയം ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ഗുരുവായൂർ അമ്പലവുമായി ബന്ധപ്പെട്ട ജോലിയിലായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് ശ്രമിച്ച് നോക്കുക. പിന്നെ ഇതിന് ഒരു സ്റ്റഡി മെറ്റീരിയലും കയ്യിലില്ലാത്തവർക്ക് വേണ്ടി നമ്മളൊരു സ്റ്റഡി മെറ്റീരിയൽ പ്രൊവൈഡ് ചെയ്തുകൊണ്ടൊരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് വേണമെന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ വാട്സാപ്പിൽ ദേവസ്വം ബോർഡ് കോഴ്സെന്ന് മെസ്സേജ് അയയ്ക്കുക. ഈ പറഞ്ഞ പോലെ LDCക്കും അതുപോലെ റൂം ബോയ്ക്കും എല്ലാത്തിനുമുള്ള മെറ്റീരിയൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ലപോലെ ഉണ്ട് കണ്ടൻറ്റ്. അത് ഇത്ര ദിവസം കൊണ്ട് പഠിക്കാൻ 10 പേജോ അല്ലെങ്കിൽ 20 പേജോ മാത്രമുള്ള നിങ്ങൾക്ക് പഠിച്ചാൽ തീരുന്നെന്നുള്ള രീതിയിലൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല. നല്ലപോലെ ഉണ്ട് കണ്ടൻറ്റ്. പക്ഷേ മെറ്റീരിയലൊന്നും ഇല്ലാത്തവർക്ക് ഒന്ന് മറിച്ച് നോക്കാൻ വേണ്ടി ഇത് യൂസ്ഫുൾ ആകും. അതൊരു പെയ്ഡ് കോഴ്സാണ്. ഇനി ഇത് വാങ്ങാൻ ബുദ്ധിമുട്ടുള്ളവരും ഇനി തന്നെത്താൻ പഠിച്ചാൽ മതി എന്നുള്ളവരും ഞാൻ ഈ പറഞ്ഞ പോലെ ഓരോ ടോപ്പിക് എടുത്ത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്ന് വായിച്ച് എല്ലാ ടോപ്പിക്കും ഒന്ന് സുപരിചിതമാക്കി പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, നന്നായിട്ട് എന്തായാലും ഇനിയുള്ള സമയം കൊണ്ട് പഠിച്ച് നോക്കുക. ഒറ്റ പരീക്ഷയുള്ള നന്നായിട്ട് എഴുതിയാൽ കിട്ടാൻ പോകുന്നത് നല്ലൊരു ജോലിയാണ്. നന്നായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുന്നു. Thank you.